നമസ്കാരം. ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് സംബന്ധിച്ച മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരന്റെ വെളിപ്പെടുത്തലോടെ ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാനമായ സംസ്ഥാനത്ത് വോട്ടെടുപ്പിലെ ക്രമക്കേടിന് തുടക്കം കുറിച്ച കണ്ണൂരിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളും വൻ ചർച്ചയാവുകയാണ്. കണ്ണൂർ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്ക് തെരഞ്ഞെടുപ്പ് സംവിധാനത്തോളം തന്നെ പഴക്കമുണ്ട്. മരിച്ചവരുടെ വോട്ട് ചെയ്യുന്നതും ഒരാൾക്ക് തന്നെ ഒന്നിൽ കൂടുതൽ ബൂത്തുകളിൽ വോട്ടുള്ളതും എതിരാളികളെ ബൂത്തിലെത്തിക്കാൻ അനുവദിക്കാതെ ഭീഷണിപ്പെടുത്തി കള്ളവോട്ട് ചെയ്യുന്നതും കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിന്റെ ഭാഗമാണ്. തങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അത്തരം വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി ബൂത്തുകളിലേക്ക് എത്തിക്കാതിരിക്കാനും സി പി എം നേതൃത്വം തയ്യാറായിരുന്നു. സ്ത്രീകളെയും പ്രായമായവരെയും വീടുകളിലെത്തി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കള്ളവോട്ട് ചെയ്യുന്നതിനും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനും എന്നും സി പി എമ്മിന്റെ സമ്മന്നത സഹചാരികളായ ഒരുപറ്റം പോലീസുകാരും ഉദ്യോഗസ്ഥരും സഹായികളായി ഉണ്ടായിരുന്നു. സി പി എംകാർ പറയുന്നതനുസരിച്ച് കള്ളക്കേസിൽ കുടുക്കാനും പോലീസുകാർ എപ്പോഴും ഇവരുടെയൊക്കെ ദാസന്മാരായിട്ട് തന്നെ നിൽക്കും. തൊട്ടടുത്ത നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരെ കൂട്ടത്തോടെ അവർക്ക് ജയിക്കാൻ സാധിക്കാത്ത മണ്ഡലങ്ങളിലെ വോട്ടർമാരായി ചേർത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന രീതിയും സി പി എം അവലംബിച്ചിരുന്നു. പതിനായിരക്കണക്കിന് വോട്ടർമാരെയാണ് ചില മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ ഇരട്ട വോട്ടർമാരായി ചേർത്തിരുന്നത്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യാൻ പാർട്ടി നേതൃത്വം തന്നെ വാഹനങ്ങൾ ഉൾപ്പെടെ ഏർപ്പാടാക്കി ആവശ്യമായ സംവിധാനമൊരുക്കുന്നതാണ് പാർട്ടിയുടെ രീതി. ഇരട്ട വോട്ടാണെന്ന് എതിർ പാർട്ടിയിലുള്ളവർ ആക്ഷേപിച്ചിരുന്നാലും സി പി എം സന്തത സഹചാരികളായ പോളിംഗ് ഉദ്യോഗസ്ഥർ അതൊന്നും മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. അവർക്ക് അനുകൂലമായതല്ലാതെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക എന്നതായിരുന്നു സി പി എമ്മിന്റെ രീതി. സി പി എം നടത്തുന്ന കള്ളവോട്ടിന്റെ പരിഷ്കരിച്ച രൂപമാണ് ഓപ്പൺ വോട്ട് സംവിധാനം. സാധാരണയായി സ്വന്തമായി വോട്ട് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓപ്പൺ വോട്ട് സംവിധാനമെങ്കിൽ കണ്ണൂരിൽ തങ്ങളുടെ പെട്ടിയിൽ വീഴില്ല എന്ന് സി പി എം സംശയിക്കുന്നവരുടെ വോട്ട് അനുകൂലമാക്കാനാണ് ഓപ്പൺ വോട്ട് സംവിധാനം ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ ഓരോ തെരഞ്ഞെടുപ്പിലും നൂറുകണക്കിന് വോട്ടാണ് സി പി എം ചെയ്യുന്നത്. കുലം കുത്തികളാണെന്ന് പാർട്ടിക്ക് തോന്നലുള്ള നല്ല ആരോഗ്യമുള്ളവർ പോലും ഓപ്പൺ വോട്ട് ചെയ്യുമ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥരും അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് പതിവ്. ബാലറ്റ് മാറി ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനമായതോടെ കള്ളവോട്ട് ചെയ്യുന്ന രീതി സി പി എം പരിഷ്കരിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കല്യാശ്ശേരിയിൽ തൊണ്ണൂറ്റിരണ്ടുകാരിയുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുമ്പോൾ സി പി എം പ്രാദേശിക നേതാക്കൾ ഇടപെട്ട് വോട്ട് അനുകൂലമാക്കി. ഇത് കണ്ടെത്തി ഇതിന് കൂട്ടുനിന്ന നാല് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സസ്പെൻഡ് ചെയ്തതും കേരളം ഏറെ ചർച്ച ചെയ്തതാണ്. കൂടാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ജനങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവർ വലിയ രീതിയിൽ ജനങ്ങളെ പേടിപ്പിച്ചുകൊണ്ട്, അതായത് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങളെ വഴിയിലിട്ട് ആക്രമിക്കുമെന്നൊക്കെ ഒരു ഭീഷണിപ്പെടുത്തി ജനങ്ങളെ വോട്ട് ചെയ്യിപ്പിക്കുന്ന രീതി ഇന്നും സി പി എം പല ജില്ലകളിലും നടത്തുന്നുണ്ട്. ഇനിയൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും എതിർ പാർട്ടി ജയിച്ചാൽ പിന്നെ സി പി എം നേതാക്കൾ അവിടെ അഴിമതിയാണ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അടിച്ചു തകർക്കും, ബാലറ്റ് എല്ലാം എടുത്ത് ചവിട്ടിക്കൂട്ടും.
ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെ സി പി എം വിജയിക്കണം, വിജയിച്ചില്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് അഴിമതിയാണ്, അല്ലെങ്കിൽ അവിടെ തട്ടിപ്പ് നടന്നു എന്ന രീതിയിലേക്കാണ് സി പി എമ്മിന്റെ ഓരോ നീക്കങ്ങൾ. ഓരോ തെരഞ്ഞെടുപ്പുകളിലും സി പി എം വിജയിക്കുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൃത്രിമം നടന്നിട്ടുണ്ടാകാമെന്നുള്ള സാധ്യത കാണുന്നുണ്ട്. ജി സുധാകരന്റെ വെളിപ്പെടുത്തലോടുകൂടി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിലൊരു സൂക്ഷ്മമായ നിരീക്ഷണം നേരിട്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.